പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ ദൈവം ഇടയാക്കിയത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ബൈബിളിൽ ഏറ്റവും വലിയ ശബ്ദമാണ് ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവരാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഇന്ന് പ്രാർത്ഥനയിൽ ചേരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ആദ്യത്തെ ഒരു പ്രാർത്ഥന. കണ്ണുകളെ അടച്ച് നിങ്ങളുടെ കൈകൾ വിശ്വാസമുണ്ടെങ്കിൽ ടി വി സ്ക്രീനുകൾക്ക് നേരെ നീട്ടുക.
ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരുടെ മേൽ നീട്ടുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവർ എഴുതിത്ത പ്രാർത്ഥനാ വിഷയത്തിന്മേൽ യേശു അത്ഭുതം ചെയ്യണം. ഇന്ന് ഞങ്ങളോടൊപ്പം വചനം കാണുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ അവരെ തൊട്ടാട്ട്, രോഗങ്ങളെ സൗഖ്യമാക്കിയാട്ട്, ബന്ധനങ്ങളെ അഴിച്ചാട്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയാട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
നമ്മൾ ഇന്ന് എബ്രായ ലേഖനത്തിൽ നിന്നാണ് ധ്യാനിക്കുന്നത്. അതിനകത്തുനിന്നൊരു പദമാണ് ധ്യാനിക്കുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്നത്. സ്തോത്രം. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്.
അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്.
തള്ളിക്കളയരുത്.
ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം.
ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം.
ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കയില്ല
ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല.
താമസിക്കയില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
പിന്മാറുന്നു എങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല.
പിന്മാറുന്നവൻ എങ്കിൽ എൻ്റെ ഉള്ളത്തിൽ അവന് പ്രസാദമില്ല.
നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല,
നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല,
വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രയാകുന്നു.
വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രേ ആകുന്നു. നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞ്. അതിനകത്തുനിന്ന് ഒരു പദമാണ് ധ്യാനിക്കുന്നത്, താമസിക്കയില്ല എന്നുള്ള പദമാണ് നമ്മൾ ധ്യാനിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്നത്. സ്തോത്രം. ഒന്ന് അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറ, ദൈവപ്രവൃത്തി താമസിക്കയില്ല. ഒന്ന് ചിരിച്ചോണ്ട് പറ, ദൈവത്തിന് സ്തോത്രം. നിന്റെ അന്തരാത്മാവിൽ നിനക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട് ചില കാര്യങ്ങൾക്ക് ഇനിയും കാലതാമസമുണ്ടെന്ന്. പക്ഷെ കർത്താവ് പറയുന്നു കാലതാമസമില്ല, ഇനി അത് താമസിക്കത്തില്ല. അതിനുള്ള മുഖാന്തരങ്ങൾ ദൈവം ഒരുക്കാൻ പോവുക, അതിനുള്ള വഴികൾ ദൈവം വെട്ടാൻ പോവുക. നീ കേൾക്കാൻ പോകുന്ന ശബ്ദം കുറേ നാളുകളായി നീ വെയിറ്റ് ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. എന്ന് നടക്കും, എപ്പം നടക്കും അറിയത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുക, പേടിക്കണ്ട, താമസിക്കത്തില്ല, താമസിക്കത്തില്ല. നിന്റെ കണ്ണ് കാണാനായി കൊതിച്ചോ, നിന്റെ കാത് കേൾക്കാനായി കൊതിച്ചോ, നിന്റെ കൈ തൊടാനായി കൊതിച്ചോ, താമസിക്കത്തില്ല. ഉറപ്പ് പറയുക, താമസിക്കത്തില്ല. ഗ്ലോറി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങി വരവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നേ. ദൈവത്തിന് സ്തോത്രം. ആമീൻ. അവൻ വേഗം വരുന്നു, ഒരാമീൻ വരുന്നില്ല. ആരെ ചേർക്കാൻ വരുന്നു? തൻ്റെ കാന്തയെ ചേർക്കാൻ വരുന്നു. ആരാ കാന്ത? സഭ.
ഗ്ലോറി. ആരാ സഭ? ദൈവത്തിന് സ്തോത്രം. ആമീൻ. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ചവരാ സഭ. ഒരാമീൻ പറഞ്ഞാട്ട്. നിനക്ക് സഭാ രജിസ്ട്രി പേരുണ്ടോ എന്നല്ല ചോദ്യം, ദൈവത്തിന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടോ? Praise the Lord. നല്ല അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമായത് മനസ്സിനകത്ത് കയറ്റണം. താമസിക്കത്തില്ല. നിന്റെ വിഷയത്തെ ആമി നിന്റെ ആത്മീയ കണ്ണുകൊണ്ടെന്ന് നോക്കി വെച്ച് പറ, ആ വിഷയം ഇനിയും താമസിക്കത്തില്ല. ഹല്ലേലൂയ. ഒരു സ്ത്രീ തന്റെ കർത്താവിൻ്റെ അടുക്ക കൈയും മലർത്തി പിടിച്ചോണ്ട് നിൽക്കുക. ദൈവത്തിന് സ്തോത്രം. പുസ്തകത്തിലുള്ളൊരു സ്ത്രീയാ, മുട്ട നിൽക്കുക. സ്തോത്രം. കൈ മലർത്തി പിടിച്ചോണ്ട് നിൽക്കുക. എൻ്റെ കർത്താവേ, ഇനി എൻ്റെ കയ്യിൽ മറുപടി വരാൻ കാലതാമസമുണ്ടോ? ഹല്ലേലൂയ. ഉയരത്തിലിരിക്കുന്ന ദൈവം ഒരു ദൂത് കൊടുത്തു, ഇല്ല ഹന്നായെ, ഇനി കാലതാമസമില്ല. നീ ഏത് സ്ഥലത്ത് കൈ വിടർത്തി പ്രാർത്ഥിച്ചോണ്ട് നിന്നോ അതേ സ്ഥലത്ത് കാലതാമസമില്ലാതെ നിന്റെ അതേ കൈകളിലൊരു മറുപടിയും പിടിച്ചോണ്ട് നീ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിക്കും. നിന്നെ വിമർശിച്ചവരോട് ആ മറുപടി കൊണ്ട് നീ മാമി ആ മറുപടി കൈ പിടിച്ചോണ്ട് നീ ഉത്തരം പറയും. ലോർഡ്, എനിക്ക് ശക്തമായ ദൈവിക സന്ദേശം പരിശുദ്ധാത്മാവ് തരുന്നു. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുക, ഇന്നലകളിൽ നീ എഴഞ്ഞു നീങ്ങുകയായിരുന്നു, ഇന്നലകളിൽ നീ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ, നീ കാലതാമസമായി ഒത്തിരി കാലങ്ങളും ഡേറ്റുകളും മാറിപ്പോയി, നടക്കേണ്ട സമയങ്ങളെല്ലാം കഴിഞ്ഞുപോയി, നടന്നില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുക, ഇനിയും കാലതാമസമില്ല, ഇനിയും ആ രക്തം റിസീവ് ചെയ്യാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഇനിയും അതിന് കാലതാമസമില്ല. അതെത്ര പേർ മനസ്സിലാക്കുന്നുണ്ട്? നമ്മൾ ചിലത് പറയുമ്പം ദൈവം സ്വർഗത്തിലിരുന്ന് അതിനടിയിൽ കയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഇനി കാലതാമസമില്ല. ആ നീ നിന്ദിക്കപ്പെടാനൊരു കാലമുണ്ടെങ്കിൽ അത് മാറാനൊരു കാലമുണ്ട്. മനസ്സിലാക്കുക, ഇനിയും കാലതാമസമില്ല. ഇവിടെ നോക്കി ഒരു സ്ത്രീ കൈയും വിടർത്തി പിടിച്ചോണ്ട് നിൽക്കുക, കർത്താവേ എനിക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരണം, എൻ്റെ വീട്ടിനകത്ത് കുത്തുവാക്ക്, അമ്മ എൻ്റെ വീടിനകത്ത് ദൈവത്തിന് സ്തോത്രം കറുപ്പിച്ചാത്തിക്കൊണ്ട് കാബേജ് തന്നെ അരിയുമ്പോഴും ദൈവത്തിന് സ്തോത്രം എന്തിനാടി അരിയുന്നേ, നിനക്ക് ഒരാമി സന്തതിയില്ലല്ലോ എന്ന് നിന്ദിക്കുന്ന നിന്ദ വാക്കുകൾ വീടിനകത്ത് ശരവർഷം പോലെ പെയ്തിറങ്ങുമ്പം ദൈവത്തിന് ആലയത്തിലേക്ക് ഓടിപ്പോയി കൈവിടർത്തി കരയുക. അവിടെ അന്തരാത്മാവിൽ ചോദ്യം, ഇനിയും താമസമുണ്ടോ? മോളിലിരിക്കുന്ന ദൈവം പറഞ്ഞു, ഹന്നായെ പേടിക്കണ്ട, ഇനിയും താമസമില്ല, ഇനിയും നിന്റെ മുഖം വാടണ്ട, അടുത്ത വർഷം ഈ സമയത്തിന് മുമ്പ് നിന്റെ കൈകളിൽ ആ മറുപടി വരും. നിന്നെ വിമർശിച്ചവനോട് മറുപടി കൈപ്പിടിച്ചോണ്ട് ഉത്തര.
ഓ, ചില പേപ്പറുകൾക്ക് കാലതാമസമില്ല, ചില വിസായിക്ക് കാലതാമസമില്ല, ചില യാത്രയ്ക്ക് കാലതാമസമില്ല, നിന്റെ കടഭാരം മാറാൻ കാലതാമസമില്ല, നിന്റെ ശൂന്യത മാറാൻ ഇനിയും താമസമില്ല. ഓ, എനിക്കറിയത്തില്ല ആരോടെയൊക്കെയോ പരിശുദ്ധാത്മാവ് തൊട്ട് തൊട്ട് സംസാരിക്കുക. ഓ, ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ചോ, ഇനിയും കാലതാമസമില്ല. എനിക്കറിയത്തില്ല നിന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത നീ കുറെ നാളുകൾ കൊണ്ട് നടക്കത്തില്ലെന്ന് മനസ്സിൽ പറഞ്ഞ കാര്യത്തിന് ഇനിയും കാലതാമസമില്ല. ഒന്നുകൂടെ കയറി പറയാം, നിന്നോട് പ്രവചിച്ച പ്രവചനങ്ങളുടെ നിവർത്തീകരണത്തിന് ഇനിയും കാലതാമസമില്ല. ഓ, ആരോടൊക്കെയോ ദൈവം ആത്മാവ് പറയാ, എന്തൊക്കെയോ സംഭവിക്കാൻ പോവാ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാ. ആത്മതലങ്ങളിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്നവന്റെ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാ. സ്തുതിക്കുന്നവന്റെ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോവാ. മനസ്സിനകത്ത് പറഞ്ഞു, കാലതാമസമില്ല. ബൈബിളിലോട്ട് കയറാൻ പോവാ. സ്തോത്രം, സ്തോത്രം. താമസമെന്ന് ചിലരെ എഴുതി മുദ്ര വെച്ചത് ദൈവം പൊട്ടിച്ചിട്ട് ആ കാലതാമസത്തെ ശാസിച്ചിട്ടുണ്ട്. ഇനി മരിച്ചാലും നടക്കത്തില്ലെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ താമസമില്ലാതെ നിന്റെ വീട്ടിൽ വെളിപ്പെടും. താമസമില്ലാതെ നിന്റെ സഭയ്ക്കകത്ത് വെളിപ്പെടും. താമസമില്ലാതെ നിന്റെ കുടുംബജീവിതത്തിൽ വെളിപ്പെടും. എന്തിന്റെയൊക്കെയോ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുക. യെസ്, അകത്ത് മനസ്സ് തുടിക്കുന്ന ദൈവമക്കൾക്കറിയാം, നിന്നെ ചുഴലിക്കാറ്റ് പോലെ നിന്റെ കൂടാരത്തിനെതിരെ ആഞ്ഞു വീശുന്ന സകല ദുഷ്ടന്റെ വ്യാപാരത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് കാലതാമസമില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ദൈവം നിന്റെ കൂടാരത്തിനകത്ത് ഒരു പ്രവൃത്തി വെളിപ്പെടുത്തുക. ഓ, ഇന്ന് ഞാൻ പ്രാർത്ഥനയിൽ കേൾക്കുന്ന ശബ്ദം, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്ന് പകൽ കാലതാമസം, കാലദൈർഘ്യത വരുത്തി തടുക്കുന്ന ശക്തി. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. ചില കാര്യത്തിനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, ശരിക്കും വിശ്വാസമുണ്ട്. മുപ്പത്തെട്ട് കൊല്ലം ഒരുത്തൻ ബെത്സയിദ കുളക്കരെ കിടക്കണമെങ്കിൽ അവൻ്റെ വീട്ടിൽ കിടക്കാൻ ഇടമില്ലാഞ്ഞിട്ടല്ല, അവൻ്റെ അകത്ത് പ്രതീക്ഷയുണ്ട്, എന്നെങ്കിലും എനിക്കൊരു വിടുതണ്ടാവും. ഒരാമയും വരുന്നില്ല. ഒന്നാമത്തെ ആഴ്ച എൻ്റെ ഒരു ചിന്ത പറയുക കേട്ടോ, അവൻ ആദ്യം വന്നേച്ച് ആദ്യത്തെ ആഴ്ചയൊക്കെ വലിയ പ്രതീക്ഷയാ, ഇന്ന് വിടുതൽ നടക്കുമെന്നാ. അപ്പൊ നാല് മാസം നടക്കാഞ്ഞപ്പോ ആ പ്രതീക്ഷ പോയി. താൻ ഉടനെ വിടുതലുണ്ടെന്ന് പറയും. കേട്ടോ, രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ ആ പ്രതീക്ഷയും പോയി. ആ വിടുതൽ നടക്കുമായിരിക്കും. സ്തോത്രം. പക്ഷെ അവൻ എന്താ കുളക്കരയെന്ന് പോകാഞ്ഞെന്നറിയോ? പോകാൻ പറ്റാത്ത അത്ഭുതങ്ങളാ അവിടെ കാണുന്നത്.
ഇനി മേലാൽ ഞാൻ ഇവിടെ കടക്കത്തില്ലെന്ന് പറയുന്ന പുള്ളി അറിയാതെ കടന്നു പോകും. കാര്യം അത്ര വലിയ അത്ഭുതമാണ് കൺമുമ്പിൽ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോഴെല്ലാം അവൻ അവന്റെ ദേഹത്തെ നോക്കി വെച്ച് പറയാ, ഇനിയും താമസമുണ്ടോ? ദൈവം പറയാം, നീ പേടിക്കണ്ടാടാ, നിന്റെ വിടുതൽ നിന്റെ കൺമുമ്പിൽ കണ്ടതിനേക്കാൾ വലുതായിരിക്കും. ലോർഡ്, നീ പ്രതീക്ഷിക്കുന്ന റൂട്ടല്ല ദൈവം നിനക്ക് കൊണ്ടുതരാൻ പോകുന്നേ. നീ പ്രതീക്ഷിക്കുന്ന വഴിയെ കൂടെ അല്ല നിനക്ക് വിടുതൽ വരുന്നത്. ഒരിക്കൽ പോലും ആർക്കു വേണ്ടി ചെയ്തിട്ടില്ലാത്ത ചില വഴികൾ നിന്റെ സന്തതിക്ക് വേണ്ടി ദൈവം ഒരുക്കി തരികയാ. ഹല്ലേലൂയ. ഒരിക്കലൊരു പെൺകുട്ടി വന്ന് എന്നോട് സാക്ഷ്യം പറഞ്ഞു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അവിടെ ദൈവത്തിന് സ്തോത്രം, കാലിനൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ ടി വി പ്രോഗ്രാമൊക്കെ എപ്പോഴും കാണുന്നൊരു പെൺകുട്ടിയാ. അങ്കിള് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സൗഖ്യമാകണം. എന്നെ അങ്കിൾ എന്നൊക്കെ വിളിക്കുന്ന മുടിയൊക്കെ പൊഴിഞ്ഞോണ്ടാ. അങ്കിള് പ്രാർത്ഥിക്കുമ്പോൾ സ്തോത്രം, അങ്കിളെന്ന് വിളിക്കുന്ന പുള്ളിക്കാരത്തിക്കും ആമീൻ സ്തോത്രം, വയസ്സ് ഇരുപത്തെട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, സ്തോത്രം, കണ്ടറിയുകയല്ല, അത്രയേ ഉള്ളൂ കാര്യം. ആമീൻ. കാലൊത്തി ഒത്തി നടക്കുക, എനിക്ക് സൗഖ്യമാകണം, അങ്കിളിൻ്റെ കയ്യാൽ സൗഖ്യമാകണം. ഞാൻ പറഞ്ഞു, എൻ്റെ കൈ സാധാരണ കയ്യാ, ഈ കയ്യിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കർത്താവ് തൊട്ടാ സൗഖ്യമാവും. അന്ന് പ്രാർത്ഥിച്ച് അവള് സൗഖ്യമായില്ല. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാത്രി കർത്താവ് ഉറക്കത്തിൽ അവളെ തൊട്ടു, അവള് സൗഖ്യമായി. ഹല്ലേലൂയ. നിങ്ങൾ പ്രതീക്ഷിച്ച വഴി കൂടെ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് വിടുതൽ വരുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോ, ഇനിയും താമസമില്ല. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എല്ലാം ഒരു എ ഫോർ ഷീറ്റ് പേപ്പറെ എഴുതണം, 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 എഴുതണം. പത്ത് ലക്ഷം രൂപ കടം എഴുതണം. വീട് ജപ്തിക്ക് കിടക്കുന്നു എഴുതണം. മോക്ക് ജോലി കിട്ടുന്നില്ല എഴുതണം. എന്നിട്ട് അതിന്റെ താഴെ എഴുതണം, ഇനിയും താമസമില്ല. ഗ്ലോറി. എനിക്ക് പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം തരുന്നു. ഇന്നത്തെ ആരാധനയ്ക്കകത്ത് ദൈവം ഹൃദ്യമായി സംസാരിക്കുന്നു. നീ പ്രതീക്ഷിച്ച പോലെ അല്ല, ഇനിയും ആ വിഷയത്തിന് കാലതാമസമില്ല. ഹല്ലേലൂയ. ചിലരുടെ മനസ്സ് പിടയ്ക്കാൻ തുടങ്ങി, ചിലരുടെ കണ്ണ് മുന്നോട്ട് ഉന്താൻ തുടങ്ങി. അതിന്റെ കാരണം ഇനി കാലതാമസമില്ല. മനുഷ്യനല്ല പറയുന്നത്, ഇസ്രായേലിന്റെ ദൈവം നിന്നെ തൊട്ടിട്ട് പറയുകയാണ്, മകനെ മകളെ, കാലതാമസമില്ല, നിന്റെ വീടിനകം ദൈവപ്രവൃത്തി കൊണ്ട് നിറയാൻ പോകുകയാ. നിങ്ങൾക്കറിയാമോ, വിടുതൽ ലേറ്റ് ആകുമ്പോൾ, സ്തോത്രം, വിടുതൽ ലേറ്റ് ആകുമ്പോ നമുക്ക് നിരാശ വർദ്ധിക്കും. വേണ്ട, മിണ്ടുന്നില്ല. ഒരു കഴുതയെ കൊല്ലം കൊണ്ട് കൊളു കെട്ടിയിട്ടേക്കുക.
കഴുതയ്ക്ക് വർത്താനം പറയാൻ പറ്റുമായിരുന്നേ കഴുത വാ പുറത്ത് പറഞ്ഞേനെ, എൻ്റെ കെട്ടൊന്ന് അഴിക്കോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവ് പറയുക, കഴുത നീ പേടിക്കണ്ട, നിന്റെ കെട്ട് തന്നെ പൊട്ടും. എന്ന് മിണ്ടുന്നില്ല. ഇനി താമസമില്ല. കെട്ടിയിട്ട ചിലതിനെ അഴിച്ചുവിടാൻ ഇനി താമസമില്ല. നിനക്കെവിടെ കെട്ടുകിടപ്പുണ്ടോ അത് അഴിച്ചുവിടാൻ താമസമില്ല. ലോകത്തിൽ ഒരു കഴുതയും കെട്ടാറില്ല. ഇവിടെ ഒരു കഴുതയെ കെട്ടിയിട്ടേക്കുന്നു. ചല്ലി ചോദിക്കുന്നു, ആർക്ക് ലോകത്തിൽ കെട്ടില്ല? ഞങ്ങളുടെ സമപ്രായക്കാർക്കില്ല, എൻ്റെ രക്തബന്ധങ്ങൾക്കില്ല, എനിക്കെന്താ ഈ കെട്ട്? പറയാം, നിന്റെ മേൽ വലിയ മഹത്വം വരാനുണ്ട്, അതുകൊണ്ടാ ഈ കെട്ട്. Glory, glory, glory. സെക്കരിയാവിന്റെ നാവിനൊരു കെട്ട് വീണു. ആ കെട്ടിന് അധികം കാലദൈർഘ്യമില്ല. അല്പ ദിവസം കഴിയുമ്പോ ആ കെട്ട് പൊട്ടിയേ പറ്റൂ. ആരോടൊക്കെയോ ദൈവം സംസാരിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തെ കെട്ടിയിട്ടേക്കുന്ന ചില കെട്ടുകളെ എന്റെ ദൈവം ഈ ദിവസങ്ങൾ അഴിക്കും, അതിന് താമസമില്ല. ശ്രദ്ധിച്ചേ, നിന്റെ കെട്ടഴിഞ്ഞാലുള്ള പ്രത്യേകത, ഈ കഴുതെ കെട്ടിയിട്ടേക്കുക. പണ്ട് പ്രസംഗിച്ച കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ധാരാളം വൃക്ഷങ്ങൾ കെട്ടിയിട്ടിടത്തെ തീറ്റിയെല്ലാം തീർന്നു. വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ ആടുക. ഉടനെ ഈ കഴുതയുടെ മനസ്സിലൊരാശ, അയ്യോ അതേൽ ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ. സ്തോത്രം. അല്പനേരം കഴിഞ്ഞു, ശിഷ്യന്മാരെ യേശു വിട്ടു, കഴുതയുടെ കെട്ടഴിച്ചു. യേശു ക്രിസ്തു കഴുതപ്പുറത്ത് കയറി. അടുത്ത കേൾക്കണോ? ശിഷ്യന്മാർ മരത്തിൽ കയറി കൊമ്പുകൾ വെട്ടിത്താഴെയിട്ടു. അങ്ങനെയാണെ നിങ്ങളിത് കണ്ടേ, കൊതിച്ചതെല്ലാം കഴുതയുടെ കാച്ചുപട്ടി വന്നു. ഈ ദിവസങ്ങൾ നീ ആഗ്രഹിച്ചതൊക്കെ നിനക്ക് മുമ്പിൽ വരും. ഓ Holy Spirit, Holy Spirit, Holy Spirit. വെറുതെ അല്ല കയ്യടി ഉണ്ടാകുന്നേ, വെറുതെ അല്ല സ്തോത്രം ഉണ്ടാകുന്നേ, വെറുതെ അല്ല ആരാധന ഉണ്ടാകുന്നേ. കൊതിച്ചതെല്ലാം നിനക്ക് മുമ്പിൽ വരാൻ പോവുക. Hallelujah, hallelujah. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഞാൻ കൊതിച്ചതെല്ലാം എനിക്ക് മുമ്പിൽ വരുമെന്ന് പറ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ഭാര്യയോട് വഴക്ക് പറയും, എടി ഭാര്യയെ, എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ എന്താ ഉണ്ടാക്കി തരാത്തെ? ഗ്ലോറി. അപ്പൊ വല്ലതൊക്കെ കൊതിക്കണം ഇടയ്ക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ചെന്ന് ഈ ഭാര്യമാരോട് വഴക്കൊന്നും ഉണ്ടാക്കി കളയല്ലേ. ഞങ്ങളുടെ വഴക്കെന്ന് പറഞ്ഞാൽ സ്നേഹത്തോടുള്ള വഴക്കാ. അപ്പം വല്ലതൊക്കെ കൊതിക്കണം ദൈവത്തിന്റെ അടുക്കൽ. ഇത് കൊതിക്കുക, അയ്യോ ഒരു പച്ചില കിട്ടിയായിരുന്നേ, കൊതിച്ചത് കാൽച്ചുവട്ടി വന്നു. എന്താ കാര്യം? ഒരുവൻ ആമി കഴുതയുടെ മേൽ നടകൊണ്ടു. വരേണ്ടവൻ നിന്റെ മേൽ വന്നാൽ ആമി അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞതൊക്കെ നിന്റെ കാച്ചുപട്ടി വരും.
വിശ്വാസത്താൽ കണ്ടാട്ട് ഈ ആരാധന ഒരു വിടുതലിലേക്ക് പോകുകയാണ്. ഈ ആരാധന ഒരു അത്ഭുതത്തിലേക്ക് പോകുകയാണ്. യേശുവിന്റെ രക്തം ജയം. പ്രിയരെ, മനസ്സിൽ കുറിച്ചോ, ഇനിയും താമസമില്ല. നിന്റെ വിടുതലിന് താമസമില്ല. നിന്റെ കുടുംബജീവിതത്തിന്റെ നന്മയ്ക്ക് താമസമില്ല. പ്രവചനത്തിലുണ്ട്, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. ബാക്കി പറയാമോ? ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. പിന്നെ അത് വൈകിയാലും വരും, അതിനെ കാത്തിരിക്ക, വരിക തന്നെ ചെയ്യും നിശ്ചയം. അടുത്ത പറയാമോ? താമസിക്കുകയില്ല. ഒരാമീൻ പറഞ്ഞാട്ട്, നീ കണ്ട ദർശനത്തിന്റെ നിവർത്തി താമസിക്കത്തില്ല. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നീ കണ്ട വെളിപ്പാട് താമസിക്കത്തില്ല. നിനക്ക് പ്രവാചകന്മാരുടെ വായാൽ അരുളി ചെയ്ത ദൂതുകൾ ഇനിയും താമസിക്കത്തില്ല. എനിക്ക് യേശു ബോധ്യം തരുന്നു, താമസിയാതെ നിന്റെ വീട്ടിൽ ചിലത് സംഭവിക്കാൻ പോവാ. താമസിയാതെ ചില വാഗ്ദത്തങ്ങൾ ചുരുളഴിയാൻ പോവാ. താമസിയാതെ ചില അനുഗ്രഹങ്ങൾ നിന്റെ വീടിന്റെ പടി കയറാൻ പോകുകയാ. നെഞ്ചത്ത് കൈവച്ച ഒരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞ താമസിക്കത്തില്ലെന്ന് പറ. ആ വിഷയത്തെ മനസ്സിൽ കണ്ടോണ്ട് പറ, താമസിക്കത്തില്ല. നിന്റെ പുതിയ വീടിന്റെ പണി താമസിക്കത്തില്ല. തന്നെ മിണ്ടുന്നില്ല. നിന്റെ പേരിൽ വസ്തു പ്രമാണം തീരുന്നത് താമസിക്കത്തില്ല. നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം നാമി പാസ്സായ സർട്ടിഫിക്കറ്റ് താമസിക്കത്തില്ല. കണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് സ്തോത്രം. മനസ്സിലാക്കുമെന്ന് പറ, നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒന്നുകൂടെ കൈ കൊടുത്തേച്ച് പറ, ഇനിയും താമസമില്ലെന്ന് പറ. കൂടെ കൂടെ പറയിക്കുന്ന എന്തിനാ? താമസമില്ലെന്ന് മനസ്സിൽ ഉറപ്പ് വന്നത് കൊണ്ടാണ്. Praise the Lord. വളരെ നാളുകൾ കൊണ്ട് നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടേണ്ട പല അനുഗ്രഹത്തിനും കാലതാമസം വരുത്തുക. പന്ത് ഉരുണ്ടു പോകുന്ന പോലെ നന്മ ഉരുണ്ടു പോകുന്നു. ദൈവം പറയുന്നു. ഓ, വേദോത്സവം പഠിക്കുമ്പോഴേ യോഹന്നാന്റെ സുവിശേഷം എടുക്കാം, ഒമ്പതാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം.
അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു.
ആ ഉം
അവൻ്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ.
ആ മതി മതി. പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ. സ്തോത്രം. പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ. ഈ ദൈവപ്രവൃത്തി നടക്കുന്നുണ്ട്. എപ്പോഴും വിമർശകർ യേശുവിൻ്റെ കൂടെ ഉണ്ട്. എവിടെ ദൈവപ്രവൃത്തി നടക്കുന്നുണ്ടോ അവിടെ എല്ലാം ആരുണ്ട്? ഉണ്ട്.
ചിലർക്ക് രണ്ടു മൂന്ന് വിമർശനം നടത്തിയില്ല ഉറക്കം വരാത്തവരുണ്ട്. അപ്പൊ ഈ കുരുടൻ ഇങ്ങനെ പോവാ മോനെ. ശിഷ്യന്മാർ ഈ കുരുടനെ പിടിച്ചു നിർത്തി, അവിടെ നിൽക്കടാന്ന് പറഞ്ഞു. യേശുവിനോട് ചോദിച്ചു, ഇവൻ ഇങ്ങനെ പിറക്കാൻ കാരണം എന്താ? ഇവൻ പറഞ്ഞു, എന്നെ ഒന്ന് വിട്, ഞാൻ കുരുടനല്ലയോ. അങ്ങനൊന്നും ബൈബിളിലില്ല, അതിൻ്റെ ആശയം അതാ. എന്നെ ഒന്ന് വിട് പറഞ്ഞു. നീ അവിടെ നിൽക്ക്, എവിടെ പോവാ? ഇവൻ കുരുടനായി പിറക്കാൻ കാരണം എന്താ? അപ്പൊ ചിലരുടെ കയ്യിൽ നിന്നെ വിമർശനത്തിന് കിട്ടുന്നതും നിനക്കൊരു വിടുതല. പിടിച്ചു നിർത്തിയവനെ. ആമേൻ. കർത്താവ് പറഞ്ഞു, ഇവനോ ഇവന്റെ അമ്മന്മാപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ഇവങ്കൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിനത്രേ. എനിക്കറിയത്തില്ല, ചിലരെയൊക്കെ പിടിച്ചു നിർത്തിവെച്ച് ദൈവം പറയുക, ഇതൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ, ഇതൊരു യെസ്. ഈ ആരോ ക്രമം തെറ്റി ഒരു അനുഗ്രഹം വരുമെന്നൊരു ദിവസം പ്രസംഗിച്ചവൻ പറഞ്ഞു. അതുപോലെ ഞാൻ പറയുക, ദൈവത്തിന് സ്തോത്രം, ഇതൊന്നും വരേണ്ടതല്ല, പക്ഷെ നിനക്കിത് വരാൻ പോവാ. ഇതൊന്നും ഈ സമയത്ത് വെളിപ്പെടേണ്ടതല്ല, പക്ഷെ ഈ സമയത്തത് വെളിപ്പെടാൻ പോവാ. അന്തരാത്മാവിൽ അറിയാം, ഇതുവരെ നടക്കാത്തത് എന്തോ ഇതിനകത്ത് സംഭവിക്കാൻ പോവുകയാ. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ടെ. ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നു, നടക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നാ മതി, നമ്മുടെ ജീവിതത്തിൽ വരേണ്ടതൊക്കെ വരണ്ട സമയത്ത് വരും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. അല്ലാതെ ഓരോരുത്തർക്ക് ഓരോ വീടിൻ്റെ വാതിൽക്കൽ മുട്ടിൽ കയറി ഓരോന്ന് ചോദിച്ച് നടക്കണ്ട. നിനക്ക് വരേണ്ടതൊന്നും വഴി തടയത്തില്ല. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്, ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ഗ്ലോറി. ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നടക്കും. എത്ര പേർക്കാ ഉറപ്പുണ്ട്? അതിൻ്റെ എല്ലാം ആകെ തൂക്കമാ. ഇനിയും താമസമില്ല. ഇനിയും നിന്റെ വീട്ടിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതം നടക്കാൻ താമസമില്ല. ദൈവത്തിൻ്റെ ജയത്തിൻ്റെ കൊടി പാറി പറക്കാൻ താമസമില്ല. നിന്റെ നിന്ദ മാറുവാൻ ഇനിയും താമസമില്ല. നിന്റെ പരാജയം മാറാൻ ഇനിയും താമസമില്ല. അതിന്റെ കാരണം എന്താ? ചില ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ.
എന്താ സിസ്റ്റർ പേര്?
എൻ്റെ പേര് ജോസ്ന.
ആ, എന്തായിരുന്നു സിസ്റ്റർക്ക് ഓളം?
എൻ്റെ കണ്ണിൻ്റെ കണ്ണിൻ്റെ മുന്നിലായിട്ടൊരു ചെറിയ ഡോട്ട് പോലെ ഇങ്ങനെ നിന്നിട്ട് കണ്ണ് കണ്ണ് കാണാൻ വയ്യാതെ ഒരു തലവേദനയായിട്ട് ഒരു ഒരു വർഷത്തോളം.
ആ ആ എത്ര നാളായി? ഒരു വർഷത്തോളമായി. ഇപ്പം എന്താ സംഭവിച്ചേ?
ഇപ്പം പെട്ടെന്ന് എനിക്ക് കണ്ണിന് സൗഖ്യം വന്നിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാറി.
ആ ഡോട്ട് മാറി, കാഴ്ച ശരിയായി, തലവേദനയും പോയി. ഒരു വർഷം കണ്ണിന്റെ ഒത്ത നടുക്ക് ഒരു ഡോട്ട് വന്നിട്ട് കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോയതാ. കാഴ്ച തിരിച്ചു കിട്ടി, വിട്ടുമാറാ തലവേദന സൗഖ്യമായി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു പുതുമ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. വിശ്വാസത്തോടെ കൈകൾ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരെ സ്പർശിക്കണമേ, രോഗികളെ സൗഖ്യമാക്കണമേ, ശാപങ്ങളെ ഉടയ്ക്കണമേ, എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഫൈനാൻഷ്യൽ ടൈറ്റുകളും മാറട്ടെ. ഒരു ഭയങ്കര സ്പിരിച്വൽ ബ്ലെസ്സിങ്, ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ, ഒരു ഭയങ്കര സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ കരം സ്പർശിച്ചത് കൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും ഇങ്ങനെയൊരു പ്രോഗ്രാം ലോകരാജ്യങ്ങളിലെത്തട്ടെ. ഈ ശുശ്രൂഷയെ നിങ്ങൾക്കും കൈത്താങ്ങാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ ഒന്നാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ രണ്ട് വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.